ഇടുക്കി അടിമാലി അപ്സരക്കുന്ന് തലമാലി റോഡിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 3 വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. റോഡിന്റെ അപകട സാധ്യത സൂചിപ്പിക്കുന്ന മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്നും ആവശ്യം ശക്തമാണ്.
അടിമാലി ടൗണിൽ നിന്നും മാങ്കുളത്തേക്കും മൂന്നാറിലേക്കുമൊക്കെ എളുപ്പത്തിലെത്താൻ കഴിയുന്ന പാതയെന്ന നിലയിലാണ് ആളുകൾ അപ്സരക്കുന്ന് വഴിയുള്ള പാത ഉപയോഗിക്കുന്നത്. അടിമാലി ടൗണിൽ സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്തുനിന്ന് ആരംഭിക്കുന്ന ഈ പാത പക്ഷേ ഏറെ അപകട സാധ്യത നിറഞ്ഞതാണ്. കുത്തനെയുള്ള കയറ്റവും വീതി കുറഞ്ഞ കൊടുംവളവുകളുമാണ് ഈ റോഡിൽ അപകട സാധ്യത ഉയർത്തുന്നത്. ഈ വഴി ആദ്യമായി എത്തുന്നവർക്ക് റോഡിന്റെ അപകട സാധ്യത തിരിച്ചറിഞ്ഞ് വാഹനമോടിക്കുക പ്രയാസമുള്ള കാര്യമാണ്. ഇത് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നു. ദേശീയപാതയിലൂടെ സഞ്ചരിച്ച് അടിമാലിയിലെത്തുമ്പോൾ മൂന്നാർ, മാങ്കുളം മേഖലകളിലേക്ക് പോകുവാനുള്ള മാർഗമായി ഗൂഗിൾ മാപ്പിൽ അപകട സാധ്യതയുള്ള ഈ റോഡ് തെളിയുന്നത് പ്രതിസന്ധിയാകുന്നുണ്ട്. കയറ്റം കയറി മുകളിലേക്ക് മുകളിലേക്ക് പോകുമ്പോൾ മാത്രമേ അപകട സാധ്യത ആളുകൾ തിരിച്ചറിയുകയുള്ളൂ. ഇതോടെ ചില യാത്രക്കാർ തിരികെ ഇറങ്ങാറുമുണ്ട്. കല്ലാർ, മാങ്കുളം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും വഴിപരിചയമില്ലാത്ത വിനോദസഞ്ചാര വാഹനങ്ങളും കൊടുമിറക്കമിറങ്ങി എത്താറുണ്ട്. ഈ സാഹചര്യത്തിലാണ് റോഡിന്റെ അപകട സാധ്യത സൂചിപ്പിച്ച് അടിമാലി ടൗൺ ഭാഗത്തും തലമാലി ഭാഗത്തും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. തുടക്കത്തിലെ അപകട സാധ്യത തിരിച്ചറിഞ്ഞാൽ ആളുകൾ ഡ്രൈവിംഗിൽ ജാഗ്രത പുലർത്തുകയോ യാത്രയ്ക്കായി മറ്റു വഴികൾ തിരഞ്ഞെടുക്കുകയോ ചെയ്യും. ഈ റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് സമീപത്തെ കൊടുംവളവ് ഇപ്പോഴും ശോചനീയാവസ്ഥയിൽ തുടരുകയാണ്. വീതി കുറവും കൊടുംവളവിനുമൊപ്പം ഇവിടെ രൂപം കൊണ്ടിട്ടുള്ള വലിയ കുഴിയുമാണ് യാത്ര ദുഷ്കരമാക്കുന്നത്. Kerala Vision News, Idukki.